മിഥുനത്തിൽ ഇന്നസെന്റിന്റെ ഒരു നിൽപ്പില്ലേ, ഇങ്ങനെ അതുപോലെ.
अंदर मामला सब जुडिस है, I will not allow.
അയ്യോ, എന്തൊരാത്മാർത്ഥത, സബ്ജുഡീസ് ആയി പോകുമ്പോലും.
सर, मैं धन्यवाद देता हूं कि आप
ഇരിക്കിരിക്ക്, എവിടെ ഇരിക്കാൻ, പ്രതിപക്ഷം പ്രതിഷേധത്തിലാണ്. നമസ്കാരം. ബീഹാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോവാണ്. തെരഞ്ഞെടുപ്പ് വരുന്നതിന് മുന്നോടിയായി അവിടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കയറിയൊന്ന് മേഞ്ഞു. എഴുപത്തിനാല് ലക്ഷം വോട്ടർമാർ തെരഞ്ഞെടുപ്പ് വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തായി. നമുക്ക് ദുസ്വപ്നത്തിൽ പോലും കാണാൻ കഴിയാത്ത കാര്യമാണ്. എഴുപത്തിനാല് ലക്ഷം വോട്ടർമാർ ഒരു സംസ്ഥാനത്തിൻ്റെ ഒരുപക്ഷെ തെരഞ്ഞെടുപ്പിലൂടെ സർക്കാരിനെ നിശ്ചയിക്കാൻ പോലും കരുത്തുള്ള ശക്തിയുള്ള ഒരു ജനതയാണ് എഴുപത്തിനാല് ലക്ഷം. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പുതിയ നിബന്ധന അവിടെ നടപ്പാക്കുകയാണത്രേ. ഇലക്ടറൽ I D card പോരാ, പകരം ഇലക്ഷൻ I D കാർഡിന് പകരം ആധാർ അടക്കമുള്ള വേറെ ചില കാര്യങ്ങളാണ് വേണ്ടതെന്ന്. ഏത് ഇലക്ഷൻ I D കാർഡുള്ള ആൾക്ക് വോട്ടില്ല, അല്ലാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിലേ വോട്ടുള്ളൂ എന്നതാണ്. ഒരുപക്ഷെ ബി ജെ പിക്കെതിരെ ഇത്ര വിശ്വസനീയമായി യുക്തിസഹമായി ഉന്നയിച്ച ഒരു തെരഞ്ഞെടുപ്പ് അട്ടിമറി ആരോപണം വേറെയില്ല. രാഹുൽ ഗാന്ധി ഇന്ന് പറഞ്ഞത് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉപകരണമാക്കി ബി ജെ പി മാറ്റുകയും അതിൻ്റെ തുടർച്ചയായി ബീഹാറിലെ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ നടത്തിയ നീക്കത്തിൻ്റെ ഒരു ബോംബ് അടുത്ത ദിവസം പൊട്ടിക്കും എന്നാണ്. ഞാൻ പറഞ്ഞു വരുന്നത് ബീഹാർ തെരഞ്ഞെടുപ്പ് പ്രശ്നം, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഈ ഇടപെടൽ ലോക്സഭയിലും രാജ്യസഭയിലും ഈ സഭാ സമ്മേളനം ഈ ആഴ്ച ആരംഭിച്ച അപ്പം മുതൽ ഉന്നയിക്കാൻ പ്രതിപക്ഷം ഇന്ത്യ സഖ്യം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് രാജ്യസഭയിൽ നിന്ന് തുടങ്ങാം. ലോക്സഭയിൽ പ്രത്യേകമായ ചില നീക്കങ്ങളുണ്ട്, അതിലേക്ക് വരുന്നതിന് മുമ്പ് രാജ്യസഭയിൽ നിന്ന് തുടങ്ങാം. ജഗ്ദീപ് ധൻകർ പോയല്ലോ, പകരം രാജ്യസഭയുടെ ഉപാധ്യക്ഷൻ ഹരിവംശാണ് സഭ നിയന്ത്രിക്കാൻ, ആത്മാർത്ഥത തെളിയിക്കാൻ, തെരഞ്ഞെടുപ്പിൽ പറ്റിയാലൊരു സീറ്റും കൂടി കിട്ടുമല്ലോ എന്നുള്ളത് വിചാരിച്ചിട്ടാണോ നമുക്കറിയില്ല, എന്തായാലും ആത്മാർത്ഥത തെളിയിക്കാൻ മൂപ്പര് രാവിലെ തന്നെ സഭയിലേക്ക് കടന്നു വന്നത്.
माननीय उपसभापति जी,
ഹരിവംശ് വന്നപ്പോൾ തന്നെ സംഗതി അത്ര പന്തിയല്ല. പ്രതിപക്ഷം ബീഹാർ പ്രശ്നം ഉന്നയിക്കുകയാണ്.
Please, it's zero hour, it's zero hour,
Bihar എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, വോട്ടർ പട്ടിക എഴുപത്തിനാല് ലക്ഷം എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, സംസാരിക്കാൻ അവസരം തരില്ല എന്നാണ് തീരുമാനം.
zero hour Jha ji, zero hour.
ഝാജി ഉണ്ടോ അടങ്ങുന്നു. നമ്മുടെ ഡോക്ടർ മനോജ് കുമാർ ഝാ മൂപ്പര് ബീഹാറിൽ നിന്നാണ്. ആർ ജെ ഡിക്ക് അവിടെ പ്രസക്തിയില്ലാത്ത വിധം വോട്ടർ പട്ടികയിൽ കൃത്രിമം കാണിക്കുന്നു, ഇന്ത്യ സഖ്യം നിഷ്പ്രഭമാക്കപ്പെടുന്ന വിധത്തിൽ കൃത്രിമം കാണിക്കുന്നു എന്നുള്ളതാണല്ലോ ആരോപണം. ഈ തെരഞ്ഞെടുപ്പോടുകൂടി ബി ജെ പി അങ്ങനെ ഒരു നീക്കം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വഴി നടത്തുന്നു എന്നതാണ് ആരോപണം. മനോജ് കുമാർ ഝാ അതുകൊണ്ട് തന്നെ അടങ്ങിയിരിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. ചെയർ കുറേ ശ്രമിച്ച് പരാജയപ്പെട്ടൊടുക്കം ഝായോട് എന്താണ് പറയാനുള്ളത് എന്ന് ചോദിച്ചു.
Jha ji, हाँ, प्रोफेसर मनोज कुमार झा,
മനോജ് കുമാർ ഝാ പ്രശ്നം ഉന്നയിച്ചു.
माननीय उपसभापति महोदय, आपका बहुत धन्यवाद।
आप कहें
स्पेशल स्पेशल इंटेंसिव रिवीजन के नाम पर स्पेशल इंटेंसिव
नहीं, उस पर आप प्लीज प्लीज, हम नहीं नहीं इजाजत दे सकते।
ഝാജി പറഞ്ഞു തുടങ്ങിയപ്പോൾ തന്നെ നമ്മുടെ ഹരിവംശിന്റെ നെഞ്ചൊന്നാളി. കാരണം ഇമാതിരി എന്തോ ഒരു പ്രമേയത്തിനുള്ള അവസരം കൊടുക്കണോ എന്ന് ആലോചിച്ചു തുടങ്ങിയപ്പോൾ തന്നെ കസേര പോയ ആള് അവിടെ ഉണ്ടായിരുന്നല്ലോ, ജഗ്ദീപ് ധൻകർ ഇപ്പോൾ അവിടെ ഇരിക്കുന്നില്ലല്ലോ. അതുകൊണ്ട് ഹരിവംശ് അപ്പം തന്നെ നിർത്തിക്കോളാൻ പറഞ്ഞു.
डिलीशन हो रहा है, डिलीशन हो रहा है।
ये सब जुडिस मामला है और इस हाउस की रूलिंग बहुत स्पष्ट, it will not go record.
Judicial അധികാരമുള്ളൊരു സംവിധാനമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, അതിനെപ്പറ്റി ഇങ്ങനെയൊന്നും പറയാൻ പറ്റില്ല, ഇവിടെ അതൊന്നും ചർച്ച ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
इस हाउस की रूलिंग स्पष्ट है, इलेक्शन कमीशन कॉन्स्टिट्यूशनल बॉडी है, इलेक्शन कमीशन कॉन्स्टिट्यूशनल बॉडी है और सुप्रीम कोर्ट के अंदर मामला सब जुडिस है। I will not allow.
അയ്യോ, എന്തൊരാത്മാർത്ഥത, സബ് ജുഡീസ് ആയി പോകും പോലും.
Please doctor Ashok Kumar Mittal, it's zero hour.
ഇനിയും അങ്ങോട്ട് ചെവി കൊടുത്താൽ അലമ്പാവും. അതുകൊണ്ട് ഹരിവംശ് കണ്ണും പൂട്ടി ബിസിനസ്സിലേക്ക് കടന്നു. സംസാരിക്കാനുള്ള ആളെ വിളിച്ചു.
सर, मैं धन्यवाद देता हूं कि आपने मुझे एक ऐसी
ഒരു രക്ഷയില്ല, പ്രതിപക്ഷം പ്രതിഷേധത്തിലാണ്.
आप सब आप सब सदन में बहस के लिए इच्छुक नहीं है।
समस्या उठाने का अवसर दिया जो हर भारतीय के दिल को छूती है।
आप सब नहीं चाहते कि अपने सवाल उठाएं।
सर, हम ease of doing की बात, डूइंग बिजनेस की बात तो करते हैं, लेकिन ईज ऑफ हेल्थ care services का दर्द
आप सब आप सब प्लीज,
ഇവിടെ വഴങ്ങി കൊടുത്തു കഴിഞ്ഞാൽ ഹരിവംശും ആ കസേരയിൽ നിന്ന് മാറേണ്ടി വരുമെന്ന് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. അതുകൊണ്ട് മൂപ്പര് ആത്മാർത്ഥമായിട്ട് തന്നെ ഈ പ്രതിപക്ഷ പ്രതിഷേധത്തിന് മേലെ ഒരു ശബ്ദം ഉയരാത്ത വിധം ആത്മാർത്ഥത കാണിച്ചു, ചെയറിന്റെ ആത്മാർത്ഥത.
सारे आपके जो आचरण है वो रूल्स ऑफ कंडक्ट के खिलाफ है।
मरीजों की बार बार ना देखनी पड़े, उनका इलाज हो सके, बार बार Diagnostic
Please please go back to your seat.
എന്ത് ഗോ ബാക്ക്? പ്രതിപക്ഷം ഒരു ഗോ ബാക്കും അടിച്ചില്ല, അവർ കംബാക്കാണ് അടിച്ചത്.
Doctor Ashok Kumar Mittal, आप बोले, आप बोले,
test के लिए ना बोलना पड़े। मैं ये मांग करता हूं कि हम वन नेशन वन इलेक्शन
It will go on record. आप एक माननीय सदस्य को बोलने नहीं दे रहे हैं।
പിന്നെ തുടർച്ചയായ മുദ്രാവാക്യം വിളിയായി.
नागरिकों के लिए लागू किया जाए।
वो चोरी बंद करो।
सर, जैसे एक फाइनेंशियल कार्ड पे सभी जानकारी होती है, ऐसे मेडिकल हेल्थ कार्ड में भी सभी जानकारी होती है, ताकि मजदूर मरीजों को अस्पताल के चक्कर ना लगाने पड़े।
ഒരു കാര്യമില്ല, മുദ്രാവാക്യം വിളിക്കും, പ്രതിഷേധിക്കും. അതിലേക്ക് ശ്രദ്ധ കൊടുത്തു കഴിഞ്ഞാൽ ഹരിവംശിന്റെ കസേരയും പോകും. അതുകൊണ്ട് മൂപ്പര് ബിസിനസ് മുന്നോട്ട് പോയി എങ്ങനെയെങ്കിലും രാജ്യസഭയിൽ നിന്ന് കൈച്ചലാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തി.
आप नहीं चाहते कि आपके कलीग्स जीरो our के अपने मुद्दे देश के उठाएं। आप आप ये उनके साथ अन्याय कर रहे हैं, ये लोकतांत्रिक आचरण नहीं है। अपनी सीटों पर जाएं, आप रूल्स का पालन नहीं करते। Please go back to your seats.
ഒരു ശ്രമവും വിജയിക്കുന്നില്ല. അവസാനം ഹരിവംശ് ഒരു കാര്യം ചെയ്തു. തൽക്കാലത്തേക്ക് പരിപാടി അവസാനിപ്പിച്ചിട്ട് രണ്ടു മണിക്ക് വീണ്ടും വരാമെന്നൊക്കെ പറഞ്ഞ് തൽക്കാലത്തേക്ക് സഭ നിർത്തി വെക്കലുണ്ടല്ലോ, അതുപോലെ അങ്ങ് നിർത്തിവെച്ചു.
मौजूद नहीं। The house will meet at twelve noon.
അങ്ങനെ ഒരു ബ്രേക്കിന് ശേഷം വീണ്ടും രാജ്യസഭ റെഡിയായി. ഹരിവംശ് വീണ്ടും വന്ന് കൈകാര്യം ചെയ്യും എന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടാ? മൂപ്പര് റിസ്ക് എടുത്തില്ല, പകരം ആളെ വിട്ടു.
सभासदों, माननीय उपसभापति जी।
ഘനശ്യാം തിവാരി മൂപ്പര് ഇത്തവണ കലക്കും, ഹരിവംശിനെ തോപ്പിച്ച് മൂപ്പര് സഭ നടത്തിക്കൊണ്ടുപോകും. അങ്ങനെ പ്രതിപക്ഷം ബീഹാർ ബീഹാർ എന്ന് പറയുമ്പോൾ ഹരിവംശ് പോയ ആ ഒഴിവിൽ കസേരയിൽ കയറി ഇരുന്നിട്ട് ഘനശ്യാം തിവാരി എല്ലാവരും സീറ്റിൽ പോയിരിക്കുന്ന സിമ്പിളായിട്ട് പറഞ്ഞു.
आप प्लीज पीछे रहिए, पीछे रहिए। No, go to your own seat.
चोरी बंद करो, बंद करो, चोरी बंद करो, बंद वोट की चोरी बंद करो, बंद करो, बंद करो, वोट की चोरी बंद करो, बंद करो, बंद।
No, not at all. Please go your own seat. आप अपनी सीट पर जाइए, बोले
ബോലാൻ പറഞ്ഞിട്ട് എന്താ കാര്യം? മന്ത്രിമാർ ബോലാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ പ്രതിപക്ഷം മുഴക്കുന്ന മുദ്രാവാക്യമാണ് ഒച്ചത്തിൽ പോലുന്നത്. അതുകൊണ്ട് ഘനശ്യാം തിവാരി ബോലാൻ പറഞ്ഞത് വെറുതെ ആയിന്ന് മാത്രം.
पर जाइए।
मान्यवर
माननीय सदस्यगण अपने अपने स्थान पर जाइए।
सभापति महोदय,
ജായേ എന്നാണ് ഘനശ്യാം തിവാരി പറയുന്നതെങ്കിലും ആയിയേ എന്നാണ് അവിടെ നടക്കുന്ന പ്രക്രിയ. പ്രതിപക്ഷം ആയിയെ അടിച്ച് ചെയറിന്റെ തൊട്ടു മുന്നിൽ വെല്ലിലിരുന്ന് പ്രതിഷേധിക്കാൻ തുടങ്ങി.
वैसा ही डीपीडीपी रूल्स के फॉर्मुलेशन में भी।
माननीय सदस्यगण, सदन की कार्यवाही
ഇതൊരു നടക്ക് പോവില്ല എന്ന് ഘനശ്യാം തിവാരിക്കും മനസ്സിലായി. വെറുതെ അല്ല ഹരിവംശ് തനിക്ക് പണി തന്നതാണ് എന്ന് മൂപ്പർക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞു. അങ്ങനെ ഘനശ്യാം തിവാരി തൽക്കാലത്തേക്ക് മാത്രമല്ല ഇന്നത്തേക്കെ സഭ പിരിച്ചുവിട്ടു. ഇനി തിങ്കളാഴ്ച വീണ്ടും കാണാമെന്ന് പറഞ്ഞ് എല്ലാവരോടും പോയിക്കോളാൻ പറഞ്ഞു.
सोमवार दिनांक चार अगस्त दो हज़ार पच्चीस प्रातः ग्यारह बजे तक के लिए स्थगित की जाती है।
രാജ്യസഭ ഇങ്ങനെ പിരിച്ചുവിടുമ്പം നിങ്ങൾ വിചാരിക്കേണ്ട അപ്പുറത്ത് ഓം ബിർളയാണ് ലോക്സഭയിൽ, ഓം ബിർള പവർഫുള്ളാണ്, മൂപ്പരിങ്ങനൊന്നും കീഴടങ്ങി കൊടുക്കുന്ന ആളല്ല എന്ന് നിങ്ങൾ വിചാരിക്കുന്നില്ലേ? അവിടെ വമ്പൻ സംഭവ ബഹുലായിരുന്നു. ലോക്സഭയിൽ തോക്കാൻ തയ്യാറില്ല എന്ന് പറഞ്ഞാണ് ബീഹാറല്ല ഒരക്ഷരം വിടില്ല ഇലക്ഷൻ കമ്മീഷനെ കുറിച്ച്, തെരഞ്ഞെടുപ്പ് വോട്ടർ പട്ടികയെക്കുറിച്ച് എന്ന ഉറച്ച നിലപാടിൽ തന്നെ ഓം ബിർള സഭയിലേക്ക് കയറി വന്നു.
प्रश्नकाल
ഏ ആരുടെ ഒച്ചയാടോ അത് കേൾക്കുന്നത്? നമ്മുടെ കെ സിന്റെ ഒച്ചയല്ലേ? ഓം ബിർള സ്പീക്കറല്ലേ? മൂപ്പരവിടെ ഒന്ന് ഇരുന്നോട്ടെന്ന് എന്തിനാണ് ഇങ്ങനെ ഒച്ച വെക്കുന്നത്? ബീഹാറിന്റെ കാര്യം പറഞ്ഞിട്ടാണോ ഒച്ച വെക്കുന്നത്? മിഥുനത്തിൽ ഇന്നസെന്റിന്റെ ഒരു നിൽപ്പില്ലേ, ഇങ്ങനെ അതുപോലെ ഇരുന്നുകൊണ്ടാണ് നമ്മുടെ ഓം ബിർള കാര്യത്തിലേക്ക് കടന്ന് മൂപ്പര് രണ്ടും കൽപ്പിച്ച് ചോദ്യോത്തര വേള തുടങ്ങാൻ തന്നെ തീരുമാനിച്ച് തുടങ്ങി.
Question number one eight one Shrimati Lovely Anand.
ഇരിക്കിരിക്ക്, എവിടെ ഇരിക്കാൻ? ഓം ബിർള പറഞ്ഞിടത്തായി എന്നല്ലാണ്ട് വേറെ ഒരു ഇരിപ്പും നടന്നില്ല. പ്രതിപക്ഷം ജീവൻ മരണ പോരാട്ടത്തിലാണ്. ഇമാതിരി പരിപാടി ഇനിയും നടത്തിയാൽ രാജ്യത്തെന്ത് സംഭവിക്കുന്നത് അവർക്ക് നല്ല ആകുലതയുണ്ട്. എഴുപത്തിനാല് ലക്ഷം വോട്ടർമാരാണ് കട്ടായി പുറത്താവുന്നത് ബീഹാറിൽ നിന്ന്. അതുകൊണ്ട് അവർ പ്രതിപക്ഷ പ്രതിഷേധം കനപ്പിച്ചു. ലോക്സഭയിൽ ബീഹാറിലെ പ്രശ്നം ഉന്നയിക്കണം എന്ന ആവശ്യത്തിൽ അവർ ഉറച്ചു നിന്നു.
आप सदन नहीं चलाना चाहते?
എന്തെന്നു ഈ പ്രതിപക്ഷം? ഇവരെ സംസാരിക്കാൻ വിട്ടുകഴിഞ്ഞാൽ ഓം ബിർളയോട് നമ്മുടെ ജി അവിടെ നിന്ന് കോപിക്കൂലേ? അതുകൊണ്ട് ഓം ബിർള വിടാനൊന്നും തീരുമാനിച്ചിട്ടില്ല. സഭയുടെ ഒരു ഗരിമ നഷ്ടപ്പെടുത്തരുതെന്ന് ഓം ബിർള പ്രത്യേകമായി ആവശ്യപ്പെട്ടു.
सदन की गरिमा को बनाए रखें माननीय सदस्य।
എന്നാലും ആ ഗരിമ നഷ്ടപ്പെടുത്തുന്ന മോശമായി പോയിട്ടാ. ജനാധിപത്യത്തിന്റെ ഗരിമ അല്ല, സഭയുടെ ഗരിമ മോശാക്കുന്നതേ വലിയ മോശമാണ്.
मैं आपसे लगातार आग्रह कर रहा हूं, प्रश्नकाल बहुत महत्वपूर्ण समय होता है, संसद का सबसे महत्वपूर्ण समय होता है।
എവിടെ അവരിയ്ക്കൂല സാറേ.
मान्य सदस्य अपनी बात को उठाते हैं। मैं आपसे आग्रह करता हूं कि आप सदन की सीट पर बैठे हैं, मान्य सदस्य का हक है, अधिकार है।
ഇരിക്കണം എന്ന് പറയുന്നത് അവർ നടക്കണം എന്നാണോ കേൾക്കുന്നത് സംശയമുണ്ട് കേട്ടാ. പ്രതിപക്ഷം ഒന്നാകെ വെല്ലിലേക്ക് നടന്ന് മുന്നോട്ട് മുന്നോട്ട് വന്നു.
आप इस तरीके से नारेबाजी तख्तियों से मान्य सदस्यों का अधिकार नहीं छीन सकते। ये गलत तरीका है, गलत आचरण है, गलत व्यवहार है आपका। बालू जी, आप वरिष्ठ सदस्य हो, आपको ये उचित लगता है क्या?
മൂപ്പര് പിന്നെ മെല്ലെ ചൂടായി തുടങ്ങി.
आप संसदीय परंपराओं का पालन करना चाहिए आपको। आप इतने वरिष्ठ सदस्य होने के बाद भी आप इस तरीके का व्यवहार करें,
സർക്കാർ പറയും, അത് നിങ്ങൾ കേട്ടാൽ മതി എന്നുള്ളതാണ് ഒരു നയം. എപ്പോൾ പറയും? അത് അവർ തീരുമാനിച്ചിട്ട് പറയേണ്ട സമയത്ത് പറയും. ആരുടെ സമയത്ത്? അവരുടെ സമയത്ത്. അപ്പം നമ്മളെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ പട്ടിക അല്ല, അതൊക്കെ പുറത്തായിക്കോളും, അതൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും സർക്കാർ പറയുന്നത് എന്നുള്ളതാണ് സർക്കാർ നിലപാട്.
मान्य सदस्य उचित नहीं है। हमें लोकतंत्र को मजबूत करना है तो प्रश्न को उठाना देना पड़ेगा, जवाबदेह सरकार की तय होगी।
ഓം ബിർള വിട്ടു തരൂല മക്കളെ,
मान्य सदस्य, मेरा रोज आपसे आग्रह रहता है कि आप सदन की कार्रवाई को चलने दें, मान्य सदस्यों के प्रश्नकाल के समय प्रश्न उठाने दें, लोगों की अपेक्षाएं, आकांक्षाएं उनको पूरा होने दें और देश को आगे बढ़ाने में अपना योगदान दें।
ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കണം എന്നാണ് ഓം ബിർള പറയുന്നത്. അപ്പോൾ ഈ എഴുപത്തിനാല് ലക്ഷത്തിന് വേണ്ടി അല്ല, അത് എഴുപത്തിനാല് ലക്ഷം അതല്ലാത്ത ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കണം എന്നാണ് ഓം ബിർള പറയുന്നത്. അതുകൊണ്ട് പ്രതിപക്ഷം ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കണം, മിണ്ടാതിരുന്നിട്ട് ഈ കാര്യമല്ലാതെ വേറെ കാര്യങ്ങൾ സംസാരിക്കണം.
नारेबाजी करने से, तख्तियां लहराने से आप जनता की अभिव्यक्ति नहीं कर रहे हैं। जनता ने आपको सदन में अपनी बात को कहने का, अभिव्यक्ति व्यक्त करने का अवसर दिया है।
ഇതും ഒരു നടക്ക് പോകുന്ന മട്ടില്ല. അതുകൊണ്ട് ഓം ബിർള തൽക്കാലത്തേക്ക് പരിപാടി അവസാനിപ്പിച്ച് കുറച്ച് കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോയി.
सदन की कार्रवाई आज दो बजे तक के लिए स्थगित की जाती है।
പിന്നെ ലോക്സഭ വീണ്ടും നടത്തിക്കാൻ വേണ്ടി അവർ തീരുമാനിച്ചു. അങ്ങനെ അതാ സഭാപതി വരുന്നു.
माननीय सभापति जी।
ഏ നമ്മുടെ ഓം ബിർള മുങ്ങി കേട്ടാ. ഇത് ഒരു നടക്ക് പോവില്ല, കസേരേൻ്റെ പ്രശ്നത്തിലേക്ക് പോകുന്ന മൂപ്പർക്ക് അറിയുന്നുണ്ട്. ഓം ബിർള മുങ്ങി. പകരം നമ്മളെ ടെനേറ്റീനെ വിട്ടു. കൃഷ്ണപ്രസാദ് ടെനേറ്റീനെ വിട്ടിട്ടുണ്ട്. കൃഷ്ണപ്രസാദ് ടെനേറ്റി വന്നപ്പോൾ തന്നെ പ്രതിപക്ഷം വെല്ലിലാണ് നിൽക്കുന്നത്, ബഹളം വെക്കുന്നത്, മുദ്രാവാക്യം വിളിക്കുന്നത്.
माननीय सदस्यगण।
ഷേ, മൂപ്പര് ഭയങ്കര ആവേശത്തിൽ വന്നതാണ്. വന്നപ്പോൾ തന്നെ പ്രശ്നമാണല്ലോ. ബീഹാർ ഇലക്ഷൻ കമ്മീഷൻ വോട്ടർ പട്ടിക എഴുപത്തിനാല് ലക്ഷം എന്തെന്നാണ്.
माननीय अध्यक्ष को कोई कई माननीय सदस्यों के द्वारा कुछ विषयों पर स्थगन प्रस्ताव की सूचनाएं प्राप्त हुई है।
വെറുതെ അല്ല ഓം ബിർള തന്നെ പറഞ്ഞു വിട്ടതെന്ന് ടെനേറ്റിക്കപ്പം മനസ്സിലായി. മൂപ്പരിത് എങ്ങനെയെങ്കിലും മുന്നോട്ട് കൊണ്ടുപോകാൻ സാധ്യതയുണ്ടോ എന്ന് നോക്കി. പക്ഷെ അങ്ങോട്ടൊരു ഗ്രിപ്പ് കിട്ടുന്നില്ല എന്ന് ടെനേറ്റിക്ക് മനസ്സിലായി. അപ്പം ഓം ബിർളന്റെ നമ്പറിനെ മൂപ്പരെടുത്ത് അടിച്ചു. സഭേൻ്റെ ഗരിമ എല്ലാവരും സൂക്ഷിക്കണം, ഗരിമ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് മൂപ്പരടിച്ചു വിട്ടു.
इस सभा के गरिमा और मर्यादा को ध्यान में रखते हुए कृपया आप ऐसे तख्त नहीं लेके आए वेल में। ये बहुत बार आपसे कह चुका है।
അച്ചോടാ, ആരും ബെല്ലിൽ വന്നിങ്ങനെ നിൽക്കല്ലട്ടാ, പ്രശ്നമാണ്, സഭയുടെ ഗരിമ മോശമായി പോകും. അപ്പൊ പ്രതിപക്ഷം പറയും ജനാധിപത്യത്തിന്റെ ഗരിമയോ? അല്ല, അത് വേറെയാണല്ലോ, അത് നിങ്ങൾ പറയുന്ന മോശം ഗരിമയാണ്. നമുക്ക് നല്ല ഗരിമയിൽ കാര്യങ്ങൾ കൊണ്ടുപോകും. സഭേൻ്റെ ഒരു ഗരിമയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒന്നിച്ചു നിന്ന് മോദിജിക്ക് ബുദ്ധിമുട്ടില്ലാത്ത കാര്യങ്ങൾ പറയാം.
We have appealed several times. I requested you several times not to bring placards into the house like this, not to bring, not to storm the well.
എത്ര നേരമായി ഇപ്പൊ മൂപ്പര് പറയുന്ന, ആരും കേൾക്കുന്നില്ലല്ലോ, എന്തെന്നാ സഭയിൽ ഇങ്ങനെയൊക്കെ കാണിക്കാൻ പാടുണ്ടോ?
In spite of repeated requests, you are not listening,
എന്നാലും എന്തെന്നിപ്പോ ഇത് നമ്മൾ ജീന്റെ കാര്യം അലമ്പാക്കുമല്ലോ, അതുകൊണ്ട് ഇത് ഇങ്ങനെ പോയാൽ ശരിയാവില്ല കേട്ടോ.
you are not cooperating. We have lost a lot of precious time.
അവിടെ ഇരിക്കുന്ന ഒരു മന്ത്രിയുണ്ട്, അർജുൻ റാം മേഘ്വാളുണ്ട്. മൂപ്പര് ഭയങ്കര ഫയറാണ്. മൂപ്പര് എണീച്ചിട്ട് പ്രതിപക്ഷത്തെ രണ്ട് ചീത്ത പറഞ്ഞു.
इसके खिलाफ भी है क्या ये? मैं इनसे पूछना चाहता हूं, इसमें क्यों नहीं चर्चा कर रहे हैं? ये इतना महत्वपूर्ण बिल है। गोवा जैसे राज्य की अनुसूचित जनजातियों को विधानसभा में प्रतिनिधित्व मिलेगा।
ഇതിപ്പം പ്രതിപക്ഷത്തെ ചീത്ത പറയുന്നതാണോ, സഭ നടത്തിക്കൊണ്ടുപോകാൻ പറ്റാത്തതിന് ടെനേറ്റിനെ ചീത്ത പറയുന്നതാണോ, ചെയറിനെ? അതുകൊണ്ട് മൂപ്പരൊരു കാര്യം ചെയ്തു, ചെയർ ഒരു തീരുമാനമെടുത്തു, ഇതിങ്ങനെ അങ്ങ് മുന്നോട്ട് പോകണ്ട, തിങ്കളാഴ്ച വരെ പിരിച്ചുവിടാം, നമുക്ക് തിങ്കളാഴ്ച കാണാമെന്ന് പറഞ്ഞ് പരിപാടി അവസാനിപ്പിച്ചു.
सभा की कार्यवाही सोमवार दिनांक चार अगस्त दो हज़ार पच्चीस को प्रातः ग्यारह बजे तक स्थगित की जाती है।
എന്താല്ലേ, ഒരു സംസ്ഥാനത്തെ എഴുപത്തിനാല് ലക്ഷം വോട്ടർമാർ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. ഇനി അകത്തേക്ക് കയറാൻ സാധ്യതകൾ അടഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിൽ ഈ പ്രശ്നം ലോക്സഭയിലും രാജ്യസഭയിലും അല്ലാതെ മറ്റെവിടെ ഉന്നയിക്കും? ഇത്ര ദിവസങ്ങളായിട്ടും ആ പ്രശ്നം ഉന്നയിക്കാനുള്ള ഒരൊറ്റ ശ്രമത്തിന് പോലും അവിടെ സ്വീകാര്യത കിട്ടിയില്ല. നിങ്ങൾ ഞങ്ങളുടെ സമയമാകുമ്പോൾ പറഞ്ഞാൽ മതി, നിങ്ങളുടെ സമയത്തല്ല പറയേണ്ടത് എന്നാണ് ജിയും കൂട്ടരും പറയുന്നത്. എന്താ ജനാധിപത്യം? ഇങ്ങനെയുള്ള ജനാധിപത്യം ഗരിമയോടെ പൂത്തുലയട്ടെ. നന്ദി, നമസ്കാരം.